ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന് ഇന്ന് തുടക്കം കുറിക്കുമ്പോൾ വർഷാരംഭത്തിലെ ആദ്യ സമ്മേളനം എന്ന നിലയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പാർലമെന്റിന്റെ രണ്ട് സഭകളെയും അഭിസംബോധന ചെയ്യും. ഈ വർഷത്തെ സാമ്പത്തിക സർവേ ധനമന്ത്രി നിർമ്മല സീതാരാമനാണ് അവതരിപ്പിക്കുന്നത്. നാളെയാണ് പൊതു ബജറ്റ് അവതരിപ്പിക്കേണ്ടത്. ഫെബ്രുവരി പതിമൂന്ന് വരെയാണ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം. തുടർന്ന് പിരിയുന്ന സഭ രണ്ടാം ഘട്ടത്തിനു വേണ്ടി മാർച്ച് പത്താം തീയതിയാണ് വീണ്ടും ചേരുന്നത്. നിരവധി വിഷയങ്ങൾ ചർച്ച ആവശ്യമാണ് എന്ന് ഇന്നലെ ചേർന്ന സർവകക്ഷി യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് അതുപോലെ പാർട്ടികളും ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ വഖഫ് ഭേദഗതി ബില്ലാണ് ആദ്യമായി തന്നെ എല്ലാവരും ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം. ഈ വഖഫ് ഭേദഗതി ബില്ലിലെ ജെ പി സിയുടെ ഏകപക്ഷീയമായ ഇടപെടലിൽ അതൃപ്തി പ്രകടമാക്കിയിരിക്കുന്നു അതൃപ്തി പ്രകടമാക്കിയിട്ടുണ്ട്. ബജറ്റ് സമ്മേളനത്തിൽ വഖഫ് ബില്ല് ഭേദഗതി പാസാക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന സർക്കാരിനെതിരെ കടുത്ത പ്രതിഷേധമാണ് പ്രതിപക്ഷ നിരയിൽ നിന്നും ഉയർന്നു വരും എന്ന സൂചന വരുന്നത്. ജെ ഡി യു അടക്കമുള്ള ഘടകകക്ഷികളിൽ ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നതും നിർണായകമാണ്.